പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ. വചനം നമ്മളിങ്ങനെ വായിക്കുന്നു. വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ ആവശ്യമുണ്ട്. കർത്താവാണ് അവനെ നിയോഗിച്ചത്. വൈദ്യന്റെ ജ്ഞാനം അത്യുന്നതങ്ങളിൽ നിന്ന് വരുന്നു. രാജാവ് അവനെ സമ്മാനിക്കുന്നു. വൈദ്യന്റെ വൈഭവം അവനെ ഉന്നതനാക്കുന്നു. മഹാന്മാർ അവനെ പ്രശംസിക്കുന്നു. കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു. ബുദ്ധിയുള്ളവർ അവയെ അവഗണിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ പല ആളുകളും, പ്രത്യേകിച്ച് പ്രാർത്ഥനാ ശൈലികളിലേക്കൊക്കെ പോകുന്ന ആളുകൾ, അത് നമ്മളുടെ മതത്തിലായിക്കൊള്ളട്ടെ മറ്റ് മതങ്ങളിലായിക്കൊള്ളട്ടെ, പലരും വൈദ്യന് പകരം അല്ലെങ്കിൽ മരുന്നിന് പകരം മന്ത്രത്തിലേക്ക് പോകുന്ന ശൈലി കാണുന്നുണ്ട്. മരുന്ന് വേണ്ട, മന്ത്രം മതി എന്ന് പറയുന്ന അത് തിന്മയാണ്. ബൈബിൾ അങ്ങനെയല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. ബൈബിൾ പഠിപ്പിക്കുന്നത് ഉത്തമന്മാരായ വൈദ്യന്മാർ ഉണ്ടാകട്ടെ എന്നും അവർ പ്രശംസിക്കപ്പെടട്ടെ എന്നും അവർ സമ്മാനിതരാകട്ടെ എന്നുമാണ് വചനം ആശംസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. വചനത്തിൻ്റെ ആദ്യത്തിൽ നമ്മൾ വായിച്ചു, വൈദ്യനെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളുടെ രോഗങ്ങളിൽ നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ നമ്മൾ ബഹുമാനിക്കണം. ഈ കാലഘട്ടത്തിൽ പലപ്പോഴും രോഗാവസ്ഥകളുമായി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ചില പരാജയങ്ങൾ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ ആക്രമിക്കുകയും അവരെ കൊല്ലുക പോലും ചെയ്തിട്ടുള്ള സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും ഇൻസിഡൻസും നമ്മളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. വചനം പഠിപ്പിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തിയെടുക്കണം എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി വൈദ്യനെ മാത്രമല്ല, മരുന്നിനെയും നമ്മൾ ഉപയോഗപ്പെടുത്തണം, ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തണമെന്ന് വചനം നമുക്ക് പറഞ്ഞു തന്നു. വചനം എങ്ങനെയായിരുന്നു? കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു. ഭൂമിയിലുള്ള എല്ലാറ്റിനെയും അവിടുന്ന് സൃഷ്ടിച്ചു. അവയിൽ നിന്ന് ഔഷധങ്ങൾ തിരഞ്ഞെടുക്കാനും കണ്ടെടുക്കാനും മനുഷ്യനെ അവിടുന്ന് പ്രാപ്തനാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ ഉണ്ടാക്കാൻ ഔഷധങ്ങൾ അവിടുന്ന് സൃഷ്ടിക്കുന്നു എന്ന് വചനം പഠിപ്പിക്കുന്നു. മാത്രമല്ല, ബുദ്ധിയുള്ളവർ ഈ ഔഷധങ്ങൾ ഉപയോഗിക്കുമെന്നും വചനം നമ്മളെ അറിയിക്കുന്നു. ആകയാൽ നല്ല വൈദ്യന്മാരെ കണ്ടെത്തുവാൻ, നല്ല ഡോക്ടർമാരെ കണ്ടെത്തുവാൻ അതൊരു ഭാഗ്യമാണ് യഥാർത്ഥത്തിൽ. നല്ല സ്നേഹിതന്മാരെ കിട്ടുന്നത് പോലെ തന്നെയാണ് നല്ല വൈദ്യന്മാരെ നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു രോഗമുണ്ടായാൽ അത് കൃത്യമായി അനലൈസ് ചെയ്യുകയും കൃത്യമായി അത് കണ്ടുപിടിക്കുകയും അതിനുവേണ്ട അത് ഏത് രോഗമാണെന്ന് നിർണയിക്കുകയും അതിനുവേണ്ട ഔഷധങ്ങൾ നിർണയിക്കുകയും അത് കൃത്യതയോടും വ്യക്തതയോടും കൂടെ നമുക്ക് പറഞ്ഞു തരികയും അത് സ്വീകരിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയും അതിന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നല്ലവരായ ഡോക്ടർമാർ ഏറെ നമുക്കുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ബഹുമാനിക്കാനായിട്ട് നമുക്ക് പരിശീലിക്കാം. അതോടൊപ്പം തന്നെ അവർ നമുക്കാവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വരും തലമുറകളിലും ധാരാളം വൈദ്യന്മാർ ഉണ്ടാകുവാൻ നമ്മളുടെ ഭവനങ്ങളിൽ നിന്നും നമ്മളുടെ കുടുംബങ്ങളിൽ നിന്നും ഒത്തിരി വൈദ്യന്മാരുണ്ടാകുവാൻ, ഡോക്ടർമാരുണ്ടാകുവാൻ ഇടയാകട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും രോഗശാന്തിയുടെ കൃപ കൊണ്ട് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.